Bigg Boss Malayalam season സെവന്റെ live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. രാവിലെ തന്നെ ബിഗ് ബോസിനകത്ത് വലിയ യുദ്ധം നടന്നു കഴിഞ്ഞു. ഒരു കുരുതിക്കളമാകും എന്ന് പ്രതീക്ഷിച്ചതുപോലെയുള്ള സാഹചര്യങ്ങളാണ് രാവിലെ മുതൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. കാര്യം നിസ്സാരമാണ്, അടുക്കളയ്ക്കകത്തുനിന്നാണ് പ്രശ്നം. ഈ പ്രശ്നം ഉണ്ടാകുന്നതിന്റെ കാരണം അനീഷും ജിസേലും തമ്മിലുള്ള ഒരു ചെറിയ സൗന്ദര്യ പിണക്കമാണ്. അതായത് ജിസേൽ മൈക്രോവേവ് ഓവനിൽ നിന്നും എന്തോ സാധനം എടുത്തു, ചൂടാക്കാൻ വെച്ച സാധനം എടുത്തിട്ട് അതിൻ്റെ ഡോർ ക്ലോസ് ചെയ്യാതെ പോയി. അനീഷ് അത് ചൂണ്ടിക്കാണിച്ചു. ഇത് തുറക്കാൻ മാത്രമേ നിങ്ങൾക്ക് അറിയുള്ളൂ, ഇത് അടയ്ക്കാൻ അറിയില്ലേ എന്ന് ചോദിക്കുന്നു. അവർ തമ്മിൽ പ്രശ്നമാകുന്നു. അത് ഒരു ചെറിയ സംസാര വിഷയമാണ്. ഈ സംസാരം അവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഏറ്റുപിടിക്കേണ്ട ആവശ്യം മറ്റാർക്കും ഇല്ല. അതുകൊണ്ട് ഈ കിച്ചൺ ടീമിനകത്തുണ്ടായിരുന്ന അക്ബറുണ്ട്, ബിൻസിയുണ്ട്, ആര്യനുണ്ട്, ഇവരാരും ഇതിനെ ഗൗനിക്കുന്നില്ല. അപ്പോൾ ഇതിനകത്തൊരു കണ്ടന്റ് ഉണ്ടാക്കാം എന്നുള്ള പ്രതീക്ഷയിൽ പുറത്തുനിന്ന് ഒരാൾ വരുന്നുണ്ട്. അത് നമ്മുടെ കലാഭവൻ സരികയാണ്. സരികയൊക്കെ കണ്ടന്റ് ഇല്ലാതെ ഈ നിലാവത്തഴിച്ചുവിട്ട കോഴി പോലെ വെറുതെ അവിടെ കറങ്ങി നടക്കുകയാണ്. ഒരു കണ്ടന്റും അവർ കൊടുക്കുന്നില്ല എന്നുള്ള വിമർശനം ഇതിനോടകം പല ആവർത്തി വന്നു കഴിഞ്ഞു. അതുകൊണ്ട് ഇവിടെ ഒരു സ്പേസ് തനിക്കുണ്ടാക്കാൻ താൻ അതിനകത്തേക്ക് ഇടിച്ചു കയറുകയാണ്, അഭിപ്രായം പറയാൻ പോവുകയാണ്. ഈ അഭിപ്രായം പറച്ചിൽ അനീഷിന് ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയാൽ മതി, കിച്ചൺ ടീമിനകത്ത് ഞങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് ഞങ്ങൾ പരിഹരിച്ചോളാം. ഇത് പറയുമ്പോൾ അങ്ങനെ പറ്റില്ല, ഇതൊരു വലിയ കുടുംബമാണ്, ഈ കുടുംബത്തിൽ എവിടെ എന്ത് സംഭവിച്ചാലും അതിനകത്ത് അഭിപ്രായം പറയാൻ എല്ലാവർക്കും അവകാശമുണ്ട്. ഇത് പറഞ്ഞുകൊണ്ട് സരിക ഏറ്റുമുട്ടുന്നു. ഈ ഏറ്റുമുട്ടലിനൊടുവിൽ ഷാനവാസ് എത്തുന്നു. ക്യാപ്റ്റൻ അല്ലേ, ക്യാപ്റ്റൻ പ്രശ്നം പരിഹരിക്കാൻ വരണ്ടേ. ക്യാപ്റ്റൻ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ക്യാപ്റ്റനോട് അനീഷ് കയറി മുട്ടുകയാണ്. അതായത് കഴിഞ്ഞ ആഴ്ച അനീഷ് ക്യാപ്റ്റനായിരുന്ന സമയത്ത് പട്ടി വിലയാണ് എല്ലാവരും കൊടുത്തതെന്നുള്ളത് അനീഷിന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് അനീഷ് പറഞ്ഞു, ഇയാൾ പോയി ഇയാളുടെ പണി നോക്കി, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. പിന്നീട് അവർ തമ്മിലായി സംഘർഷം. അടിയെന്ന് പറഞ്ഞാൽ പൂരെ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ സെക്കൻഡുകൾ കഴിയും തോറും അതിനകത്തേക്ക് രണ്ടും മൂന്നും ആൾക്കാർ വീതം ക്ലബ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ മുഴുവൻ ആൾക്കാരും അടുക്കള വാതിക്കൽ വന്ന് വലിയ സംസാരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് ഫുഡ് പ്രിപ്പറേഷൻ നടക്കുകയാണ്. രാവിലെ ഗോതമ്പ് ദോശയാണ്, ഇതുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഇതിനിടയ്ക്ക് ദോശ വൈകുന്നതിലുള്ള രോഷവുമായിട്ട് ഡോക്ടർ ബിന്നി വരുന്നു. എനിക്ക് വിശക്കുന്നുണ്ട്, എനിക്ക് ഭക്ഷണം തരണം എന്ന് പറയുന്നു. വീണ്ടും അനീഷുമായിട്ട് ഉടക്കുകയാണ്. കാരണം അനീഷാണല്ലോ കിച്ചന്റെ ക്യാപ്റ്റൻ ആയിരിക്കുന്നത്, ക്യാപ്റ്റനാണതിന് മറുപടി പറയേണ്ടത്. ഇവർ തമ്മിൽ പ്രശ്നമാകുന്നു. അനീഷ് പറയുന്നു, ഇച്ചിരി താമസമുണ്ട്, ഇതെല്ലാവർക്കും ഉള്ളതാണ്, എല്ലാവർക്കും ഉണ്ടാക്കി വരണം, അതിന് കുറച്ച് ടൈം എടുക്കും. ഈ ടൈം എടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോഴാണോ രാവിലത്തെ കഴിക്കാൻ ഉണ്ടാക്കേണ്ടത്? ഇപ്പൊ ടാസ്ക് വരും. അങ്ങനെ വന്നു കഴിയുമ്പോൾ രാവിലത്തെ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. അപ്പൊ എനിക്ക് വിശക്കുന്നുണ്ട്, എനിക്ക് ഫുഡ് വന്നേ പറ്റുള്ളൂ, ഇവിടെ ഇപ്പം ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ, വേണമെങ്കിൽ പോയി വായു ഭക്ഷിക്ക്. ഇത് പറഞ്ഞു വിടുന്നു. അവിടെ നിന്ന് രണ്ടാമത്തെ പ്രശ്നം വീണ്ടും പൊട്ടുന്നു. അവിടുന്ന് ബിന്നി അങ്ങ് പോവുകയാണ്. ബിന്നി പോയിട്ട് ഷാനവാസിനോട് കംപ്ലൈന്റ് ചെയ്തിട്ട് ഒടുവിൽ ഷാനവാസ് വീണ്ടും അത് കൂട്ടി ചോദിക്കുവാൻ വേണ്ടി അടുക്കളയുടെ വാതിക്കലേക്ക് വരുന്നു. ഷാനവാസ് അനീഷിനോട് പറയുകയാണ്, ഇയാളാണ് കിച്ചന്റെ ക്യാപ്റ്റൻ, ഇതിനകത്തൊരു പ്രശ്നം ഉണ്ടാകാതിരിക്കുവാനും അഥവാ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായാൽ ഇത് പരിഹരിക്കുകയും ചെയ്യേണ്ട ആളാണ് ക്യാപ്റ്റൻ. ഈ ക്യാപ്റ്റൻ ആയിരിക്കുന്ന നിങ്ങൾ തന്നെയാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്.
അപ്പോൾ അനീഷ് അയാളെ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിൽ തുടർന്ന് തിരിച്ചു സംസാരിക്കുകയാണ്. അതിന്റെ കാരണം ഈ അനീഷ് ക്യാപ്റ്റനായിരിക്കുന്ന സമയത്ത് ഇതുപോലെ പല പ്രശ്നങ്ങളുമായിട്ട് അനീഷ് പലരോടും സംസാരിക്കാൻ ചെന്നിട്ടുണ്ട്. ആ സമയത്ത് പട്ടി വില പോലും അനീഷിന് കിട്ടിയിട്ടില്ല. ഇതൊക്കെ വെച്ച് തന്നെ അനീഷ് ഇപ്പോഴത്തെ ക്യാപ്റ്റന് നല്ല ചൊറിച്ചിലുണ്ടാകുന്ന രീതിയിലുള്ള സംസാരം തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പൊ ഇത് കേട്ടുകൊണ്ട് അക്ബർ കയറി ഇടയ്ക്കൊരു ഡയലോഗ് അടിക്കുന്നുണ്ട്. നീ അനുഭവിക്ക്, നീയല്ലേ അവനെ ക്യാപ്റ്റനാക്കി വെച്ചത്, അതുകൊണ്ട് നിനക്കിത് കിട്ടണം എന്ന് പറയുന്നുണ്ട്. അത്രയും കേട്ടപ്പോഴേക്കും അക്ബറിനോട് കയറി കൊരുക്കുകയാണ് ഷാനവാസ്. നിന്നെ ക്യാപ്റ്റനാക്കാത്തത് കൊണ്ടുള്ള ചൊരുക്കല്ലേ നീ അടിക്കുന്നത്. തുടർന്ന് അവർ തമ്മിലായി പ്രശ്നം. പിന്നീട് കുറെ സമയത്തോളം അവരടിക്കട്ടെ എന്ന് കണ്ട് അനീഷ് മാറി നിൽക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ഒനിൽ സാബു കയറി അവിടേക്ക് വരുന്നു. ഒനിൽ വന്നിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. ഈ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിന്റെ മുൻപിൽ നിന്നുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഈ ഭക്ഷണത്തിനകത്ത് മുഴുവൻ തുപ്പല് തെറിച്ചു വീഴും. ഈ ഒനിൽ ഉൾപ്പെടെയുള്ള ആൾക്കാരാണ് ഇടിച്ചു കയറി വന്ന് കിച്ചണിനകത്ത് ഇത്രയും ബഹളമൊക്കെ ഉണ്ടാക്കുന്നത്. എന്നിട്ടാണ് സംഗതി കൈവിട്ടു പോകുന്ന ലെവലിലേക്ക് എത്തിയപ്പോൾ ഇതിനകത്ത് തുപ്പല് വീഴും എന്ന് വിളിച്ചു പറയുന്നത്. ഇത്രയും നേരം തുപ്പല് വീഴുന്നൊന്നും ആർക്കും അറിയത്തില്ലായിരുന്നോ? ആരംഭത്തിൽ തന്നെ ഇത് പിടിച്ചു നിർത്താമായിരുന്നല്ലോ. ഇത്രയും പറയുമ്പോൾ അക്ബർ വീണ്ടും അയാളുമായിട്ട് കയറി കോർക്കുകയാണ്. ഭയങ്കര ബഹളം എന്ന് പറഞ്ഞാൽ ഭയങ്കര ബഹളം. ഒടുവിൽ അക്ബർ ഒനിലിനെ തെറി പറയുന്നുണ്ട്. മാകൂട്ടിയുള്ള ചീത്തയാണ് വിളിക്കുന്നത്. കഴിഞ്ഞ സീസണുകളിലൊക്കെ തെറി പറയുമ്പോൾ അവിടെ മ്യൂട്ടാക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ തെറി മ്യൂട്ടാക്കാതെ കേൾപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ തെറി അല്ലാതെയായി മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് വേടന്റെ പാട്ടിൽ കൂടി നീ തമ്പുരാനാണെങ്കിൽ എനിക്കൊരു ഡാഷും ഇല്ല എന്ന് പറഞ്ഞ അതൊക്കെ ഉണ്ടല്ലോ, അത് വലിയ ചർച്ചയായ വിഷയമാണ്. അതോടുകൂടി കേരളത്തിൽ ഇതിപ്പോൾ എല്ലാ ആൾക്കാരും പാടി പറഞ്ഞു നടക്കുന്നൊരു കാര്യമായതുകൊണ്ടായിരിക്കാം ബിഗ് ബോസ് അത് കട്ട് ചെയ്യുവാനും പോയിട്ടില്ല. ഉടനെ തന്നെ ഒനിൽ സാബു അതൊരു വലിയ പ്രശ്നമാക്കി മാറ്റി എന്നെ ചീത്ത വിളിച്ചു, ഇവനെ പൊളിക്കണം, ഇവനെ പൊട്ടിക്കണം, ഇവനെ ഇവിടുന്ന് കെട്ടുകെട്ടിക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് അയാൾ പ്രശ്നം ഉണ്ടാക്കുമ്പോഴേക്ക് ഷാനവാസ് വിളിച്ചുകൊണ്ട് ഇപ്പോൾ നമുക്ക് ബിഗ് ബോസിനോട് കംപ്ലൈന്റ് ചെയ്യാം എന്ന് പറഞ്ഞ് ക്യാമറയുടെ മുൻപിലേക്ക് പോകുന്നുണ്ട്. അവിടെ ചെന്നിട്ട് എന്നെ ചീത്ത വിളിച്ചു, ബിഗ് ബോസ് അങ്ങനെ ചെയ്തു, എന്നെ ഇങ്ങനെ പറഞ്ഞു, ആ ചീത്ത ആവർത്തിച്ച് പറഞ്ഞിട്ടാണ് ഒനിൽ കംപ്ലൈന്റ് ചെയ്യുന്നത്. ഇത് കണ്ടുകൊണ്ട് പെട്ടെന്ന് അപ്പാനി ശരത്ത് ചാടി വീഴുകയാണ്. കാരണം അക്ബറും അപ്പാനിയും ഒക്കെ ഒരു ഗ്രൂപ്പാണല്ലോ, ഈ അയൽക്കൂട്ടത്തിന്റെ പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെയാണ്. അപ്പോഴേക്കും അയാൾക്ക് പൊള്ളി, അയാൾ പെട്ടെന്ന് ചാടി ഇറങ്ങി. തുടർന്ന് ക്യാപ്റ്റനും അപ്പാനിയും തമ്മിൽ ഭയങ്കര വാക്കേറ്റവും അതേ തുടർന്നുണ്ടായ കുറെ കശപിശകളും നടക്കുകയാണ്. ഇത്രയും വലിയൊരു പ്രശ്നം, മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ഈ ഒരു പ്രശ്നം അവിടെ ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാര്യം ഓവന്റെ ഡോറ് ജിസേൽ അടച്ചില്ല എന്നുള്ള ഒരു നിസ്സാര വിഷയമാണ്. ഇതിനകത്ത് ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി അടുക്കളയ്ക്കകത്ത് തെറിവിളി ഉൾപ്പെടെ നടന്നിട്ടും ജിസേലാണെന്നുണ്ടെങ്കിൽ കമാന്നൊരക്ഷരം മിണ്ടുന്നില്ല കേട്ടോ, മിണ്ടാ നിൽക്കുകയാണ്. അനീഷിനെതിരെ ഒന്നും പറയുവാനില്ല, ആരോടും ഒന്നും ന്യായീകരിക്കുവാനുമില്ല. അനീഷ് തെറ്റ് ചൂണ്ടിക്കാണിച്ചു എന്നുള്ളതാണ് അനീഷിന്റെ പേരിൽ ആരോപിക്കപ്പെടുന്ന കുറ്റം. കലാഭവൻ സരികയാണ് പ്രശ്നം തുടങ്ങി വെച്ചത്. എന്തായാലും വെടിമരുന്നിന് തീയിട്ട് കൊടുത്തിട്ട് പുള്ളിക്കാരി ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് ഇതിനിടയിൽ കൂടി കറങ്ങിയടിച്ച് നടക്കുകയാണ്. ബാക്കിയുള്ളവർ പ്രശ്നം ഏറ്റെടുത്തു, തെറിവിളിയിലേക്ക് എത്തി. അക്ബർ അതിനകത്ത് കയറി ആകെ വലിയ സീനായി നിൽക്കുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. തുടർന്ന് ഈ വിഷയം മെല്ലെ മെല്ലെ അവസാനിക്കുകയാണ്. ഇപ്പോൾ എല്ലാവരും അവിടെ ഇവിടെയും മാറി ഇരുന്നു കൊണ്ട് പല കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞു വന്ന വിഷയം ഇതാണ്. ഓരോരുത്തരും അവിടെയും ഇവിടെയും ഇരിക്കുമ്പോൾ അവർക്ക് പല കാര്യങ്ങൾ പറയുവാനുണ്ട്. അവിടെ ഒന്നും ആർക്കും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല.
പ്രേക്ഷകർ കാണുകയും അവരാകാംക്ഷയോടുകൂടി നോക്കിയിരിക്കുകയും ചെയ്യുന്ന എന്തെങ്കിലും ഒരു വാർത്ത അതിനകത്ത് ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ അത് അനീഷിന്റെ വായി പൊളിച്ചെങ്കിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് അനീഷിന് നന്നായിട്ട് അറിയാം. അനീഷ് മാക്സിമം അതിനുവേണ്ടി തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യുക, മാക്സിമം അതിനകത്ത് കൂടി മൈലേജ് ഉണ്ടാക്കുവാൻ ശ്രമിക്കുക. അതിൽ അനീഷ് മാക്സിമം വിജയിച്ചു. അതുകൊണ്ട് തന്നെ അനീഷിലേക്കാണ് ക്യാമറകളെല്ലാം തിരിഞ്ഞിരിക്കുന്നത്. അനീഷിനെ വേണമെങ്കിൽ ഇഗ്നോർ ചെയ്യാം, അനീഷിനെ വിട്ടുകളഞ്ഞിട്ട് ഈ ക്യാമറ മറ്റുള്ള ഈ പറഞ്ഞ അയൽക്കൂട്ടങ്ങളിലേക്കൊക്കെ തിരിയാം. പക്ഷേ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്കത് മടുക്കും. കാരണം നാട്ടുവർത്തമാനവും കൊച്ചു വർത്തമാനവും ഒക്കെ മാത്രമേ അവിടെയുള്ളൂ. എന്നാൽ പ്രേക്ഷകരുടെ നടുവിലേക്ക് ചൂടൻ സംഭവങ്ങൾ എത്തിക്കണമെന്നുണ്ടെങ്കിൽ അത് അനീഷിനെ കൊണ്ട് മാത്രമേ തൽക്കാലം കഴിയൂ എന്നുള്ളത് ബിഗ് ബോസിന് നന്നായിട്ട് അറിയാം. മാത്രവുമല്ല, മറ്റുള്ളവർക്ക് കണ്ടന്റ് ഉണ്ടാക്കണമെങ്കിലും അനീഷിനിട്ട് ചൊറിഞ്ഞാലേ പറ്റൂ എന്ന് അവർക്കും അറിയാം. അതുകൊണ്ട് അവരും സ്റ്റാർ ആകാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ടൂള് അത് അനീഷ് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇവരെല്ലാവരും കൂടി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞതുപോലെ അനീഷിന് മാക്സിമം മൈലേജ് ഉണ്ടാക്കി കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ വഴക്കുകൾ കഴിയുമ്പോഴും പ്രേക്ഷകരുടെ ഹൃദയത്തിനകത്തേക്ക് അല്പ അല്പമായിട്ട് അനീഷ് കയറി ചെന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും സോഷ്യൽ മീഡിയ പരിശോധിച്ചാൽ കാണുന്നൊരു കാര്യമുണ്ട്. ബിഗ് ബോസ് തുടങ്ങി ഒന്ന് രണ്ട് മൂന്ന് ദിവസങ്ങളിൽ എല്ലാ ആൾക്കാരും അനീഷിനെതിരെയായിരുന്നു. ഇവന് പ്രാന്താണോ, ഇവനെ ചികിത്സിക്കണം, ഇവൻ എന്തിനാണ് ഇങ്ങനെ ഒരേ കാര്യം തന്നെ ഒരു പതിനായിരം പ്രാവശ്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാർ ഇപ്പോൾ ദേ അനീഷിന്റെ പേരിൽ ആർമി ആരംഭിച്ചിരിക്കുന്നു. അനീഷിനെ സപ്പോർട്ട് ചെയ്യുവാൻ വേണ്ടി ആയിരക്കണക്കിന് ആൾക്കാർ പിൻപിൽ വരുന്നു. അനീഷിന് വേണ്ടി വോട്ട് ചോദിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ധാരാളം പോസ്റ്റുകൾ വരുന്നു. അനീഷിനെ ജനങ്ങൾ ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ സ്ഥിതി മുൻപോട്ട് പോയാൽ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ അനീഷ് ഈ കൊല്ലം കപ്പുയർത്തും. എന്തായാലും സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അടുത്തൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം. അതുവരേക്കും ബൈ.